നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നുപോയല്ലോ എന്നുള്ള ഒരു ഭയം അല്ലെങ്കിൽ ഒരു വേദന, ഒരു വ്യഥ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുൻപോട്ട് നയിക്കുന്ന കാര്യം. അതുകൊണ്ട് നമുക്ക് ആദ്യം ദൈവത്തെ സ്നേഹിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരുവന് മാത്രമേ നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളത് നാം എപ്പോഴും ഓർത്തുകൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുടെ സഹനമുണ്ടാകാം, വേദനകളുടെ സഹനങ്ങളുണ്ടാകാം, മറ്റ് പലതരത്തിലുള്ള സഹനങ്ങളുണ്ടാകാം. നാം മനസാവാച ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് പോലും പലപ്പോഴും കുറ്റങ്ങൾ കേൾക്കുന്നുണ്ടാകാം. നാം അർഹിക്കുന്നതിനപ്പുറമുള്ള ശിക്ഷ നമുക്ക് ലഭിക്കുന്നു എന്നുള്ള ചിന്ത നമുക്കുണ്ടാകാം. അവിടെയൊക്കെ നമ്മെ പിടിച്ചു നിർത്തേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നാം എപ്പോഴും ഓർക്കേണ്ടുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ